നമസ്കാരം. ഇന്ത്യൻ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ആദരണീയനായ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിലെ സുപ്രീം കോടതി ഇന്നലെ വല്ലാത്തൊരു അടിയാണ് കൊടുത്തത്. മാരകമായ അടിയെന്ന് പറയണം. സത്യത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ തിരിച്ചടികളുടെ ഒരു കാലമാണെന്ന് പറയാം. നാഷണൽ ഹെറാൾഡ് കേസ് ഒരു ഭാഗത്ത് നടക്കുന്നു. ധാരാളം പ്രതിസന്ധികൾ കോൺഗ്രസ് പാർട്ടിയിലും ദേശീയ തലത്തിലുമൊക്കെ പാർലമെൻറ്റിനും പുറത്തുമൊക്കെ അദ്ദേഹം വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടരുന്നത്. അതിനിടയിലാണ് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്ന ഒരു വലിയ അടി അല്ലെങ്കിൽ ഒരു തിരിച്ചടി, ഒരു വലിയ നിയമയുദ്ധം അദ്ദേഹത്തിന് തുറക്കേണ്ടി വന്നിരിക്കുകയാണ്. ഒരു പഴയ കേസ് വളരെ പഴയതാണ്. സുപ്രീം കോടതിയിലെ ഒരു ഡിവിഷൻ ബെഞ്ച് ഇന്നലെ ജസ്റ്റിസ് ദീപാങ്കർ ദത്തയും ജസ്റ്റിസ് മൻമോഹനും ചേർന്നുള്ള ഡിവിഷൻ ബെഞ്ചിൽ അദ്ദേഹത്തിൻ്റെ രാഹുൽ ഗാന്ധിക്കെതിരായ ഒരു കേസ് അലഹാബാദ് ഹൈക്കോടതിയിൽ നിന്ന് വന്നു. അലഹാബാദ് ഹൈക്കോടതിയുടെ ഒരു വിധി ഇപ്പോൾ തൽക്കാലത്തേക്ക് രാഹുൽ ഗാന്ധിക്ക് ഒരു ആശ്വാസം എന്നോണം ഈ സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. കേസ് എന്താണ് നമുക്കറിയാം. കേസ് പഴയ ഭാരത് ജോഡോ യാത്രയാണ്. ഭാരത് ജോഡോ യാത്ര 2022 നടന്നതാണ്. 3 കൊല്ലം കഴിഞ്ഞു. 2022 നവംബറിലായതുകൊണ്ട് എനിക്ക് തോന്നുന്നു വേണമെങ്കിൽ 2 കൊല്ലം കഴിഞ്ഞു. 2022 നവംബർ മാസം 17-ാം തീയതി ഭാരത് ജോഡോ യാത്ര മഹാരാഷ്ട്രയിലെത്തിയപ്പോൾ മഹാരാഷ്ട്രയിലെ അകോള ജില്ലയിൽ നടന്നൊരു വലിയ റാലിയിൽ രാഹുൽ ഗാന്ധി നടത്തിയൊരു പ്രസംഗം അന്ന് തന്നെ കോടതി കയറി. 2022 തന്നെ കോടതി കയറി. അത് ലക്നോ കോടതി, പിന്നെ അലഹാബാദ് ഹൈക്കോടതി, ഇപ്പോൾ അലഹാബാദ് ഹൈക്കോടതിയിൽ നിന്നത് സുപ്രീം കോടതിയിലെത്തിയതാണ്. എന്താണ് കേസ്? ഈ അകോളയിലെ റാലിയിൽ നമ്മുടെ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചു. തീർച്ചയായിട്ടും മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ അദ്ദേഹം വളരെ സെൻസിറ്റീവായ ഒരു വിഷയം എന്ന നിലയിൽ വളരെ വളരെ ചലഞ്ചിങ് ആയ ഒരു ടോപ്പിക്ക് മുന്നോട്ട് വെച്ചു. അത് സമീപകാലത്ത് ആര് എപ്പോഴൊക്കെ രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്തുമ്പോഴും കോൺഗ്രസും BJPയും തമ്മിൽ പ്രത്യേകിച്ച് ഏറ്റുമുട്ടുമ്പോഴും കമ്മ്യൂണിസ്റ്റ് പ്രതിപക്ഷവും BJPയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോഴൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു പേരാണ് തീർച്ചയായിട്ടും VD സവർക്കറുടെ പേര്. സവർക്കറുടെ പേര് ഉയർത്തിക്കൊണ്ടുവരാൻ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഹിന്ദു രാഷ്ട്ര എന്ന പുസ്തകം എഴുതി പുസ്തകത്തിലൂടെ ആദ്യമായിട്ട് ഹിന്ദു രാഷ്ട്രം എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത് അദ്ദേഹമാണ് ഒന്ന്. രണ്ടാമത്, മഹാത്മാഗാന്ധിയെ കൊന്ന കേസിൽ പിന്നീട് അദ്ദേഹത്തെ വെറുതെ വിട്ടുവെങ്കിലും ആ കേസിൽ പ്രതിയായിരുന്നു VD Savarkar. ഈ രണ്ട് കാരണം കൊണ്ടും ഹിന്ദു രാഷ്ട്രവും മഹാത്മാഗാന്ധിയുടെ വധവും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള തീർച്ചയായും ഒരു നല്ല പ്രതീകമാണ് VD Savarkar എന്നുകൊണ്ട് സവർക്കറെ വിമർശിക്കുക എന്നത് ഇന്ത്യൻ പ്രതിപക്ഷത്തിൻ്റെ ഒരു രീതിയായി സമീപകാലത്ത്, പ്രത്യേകിച്ച് മോദി ഭരണകാലത്ത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് മഹാരാഷ്ട്രയിലെ പ്രസംഗത്തിൽ, അകോളയിലെ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധിയും അത് തന്നെ പറഞ്ഞു. രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി VD സവർക്കറെ കടന്നു കയറി ആക്രമിച്ചു. പതിവ് പോലെ അദ്ദേഹം പലയിടത്തും ചെയ്തിട്ടുണ്ടാവും, ഇപ്പോഴാണ് കേസായത് എന്നേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞു, VD Savarkar ആരാണ്? VD Savarkar യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരുടെ പാദസേവകനായിരുന്നു. എല്ലാവരും എപ്പോഴും പറയുന്നതാണ്, BJP വിരുദ്ധരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. ബ്രിട്ടീഷുകാരുടെ പാദസേവകനായിരുന്നില്ലേ? അതിന് അദ്ദേഹം പറഞ്ഞൊരു കത്ത്, അദ്ദേഹം VD സവർക്കറെ കുറിച്ച് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ബ്രിട്ടീഷുകാരുടെ തടവിൽ കിടക്കുമ്പോൾ കാലാപാനി പോലുള്ള അന്തമാനിലെ ജയിലിൽ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്, ബ്രിട്ടീഷ് വിരുദ്ധ പ്രവർത്തനത്തിന് അകത്തായി ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹം നിരന്തരമായി മാപ്പപേക്ഷിച്ചു കൊടുത്തല്ലോ. ജയിലിലെ ഒരു രീതിയാണത്. ഇടയ്ക്കിടയ്ക്ക് ആംനസ്റ്റിക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞാൽ പുറത്തു പോകാൻ വേണ്ടി അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കൂടെ കിടക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. എങ്കിൽ പോലും എല്ലാവർക്കും വേണ്ടി എല്ലാവരും കൊടുക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. പക്ഷേ സവർക്കർ കൊടുത്തത് ചരിത്രത്തിൽ വലിയ വാർത്തയാണ്. തീർച്ചയായിട്ടും അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം അയച്ച കത്തുകളിലൊക്കെ അദ്ദേഹം എന്നെ തുറന്നു വിടണം, മാപ്പാക്കണം, ഞാൻ ബ്രിട്ടീഷ് മഹാരാജ്യത്തിനെതിരായിട്ട് ഇനി ഒന്നും പ്രവർത്തിക്കുകയില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞതിൻ്റെ കത്തുകൾ, അദ്ദേഹം ആ കത്തുകളാണ്. അതുകൊണ്ട് ബ്രിട്ടീഷുകാരോട് നിരന്തരമായി മാപ്പ് പറഞ്ഞയാൾ എന്ന നിലയിലാണ് VD Savarkar വലിയ തോതിൽ വിമർശിക്കപ്പെട്ടത്. ഒരു പടി കൂടി കടന്ന് ഈ അഗോളയിലെ പ്രസംഗത്തിൽ, മഹാരാഷ്ട്രയിലെ അഗോളയിൽ ഭാരത് ജോഡോ യാത്രയിൽ നടന്ന റാലിയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം ഒരു തെളിവ് ഉദ്ധരിച്ചു. ഈ സവർക്കറുടെ കത്തുകളുടെയൊക്കെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്നു മോസ്റ്റ് ഒബീഡിയൻ സെർവൻറ്റ് എന്നാണ് കത്ത്. സവർക്കർ എപ്പോഴൊക്കെ ബ്രിട്ടീഷ് വൈസ്രോയിക്ക് കത്തെഴുതിയിട്ടുണ്ടോ ആ കത്തിൻ്റെയൊക്കെ അടിയിൽ എഴുതുമ്പോൾ മോസ്റ്റ് ഒബീഡിയൻ സെർവൻറ്റ് എന്ന് എഴുതിയിട്ടാണ് ഒപ്പുവെച്ചിട്ടുള്ളത്. എന്താ അർത്ഥം? അങ്ങയുടെ ഏറ്റവും അനുസരണയുള്ള സെർവൻ്റാണ് അല്ലെങ്കിൽ സേവകനാണ്. അങ്ങയുടെ ഏറ്റവും അനുസരണയുള്ള സേവകൻ എന്ന് എഴുതിക്കൊണ്ടാണല്ലോ നിങ്ങളുടെ ഈ വീര സവർക്കർ, സവർക്കറെ വീരശൂര പരാക്രമി എന്ന നിലയിൽ വീർ സവർക്കർ എന്നാണല്ലോ വിളിക്കുന്നത്. അതുകൊണ്ട് ഈ വീരൻ്റെ ധൈര്യം കണ്ടില്ലേ, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ സേവകനാണ് ഞാൻ, അങ്ങയുടെ അനുസരണയുള്ള സേവകനാണ് എന്നൊരു കത്തിൽ എഴുതിയില്ലേ എന്നാണ്. സത്യത്തിൽ അത് കേട്ട നമുക്ക് ആ വാക്യം അതാണ് തെളിവെങ്കിൽ അതൊരു ഒരു ഒരു ചൈൽഡിഷായിട്ട് നമുക്ക് തോന്നും. തീർച്ചയായിട്ടും അത് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരു പക്വതയുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാവ് പറയാൻ പാടില്ലാത്തതാണ്. അതൊരു തെളിവായിട്ട് ഉദ്ധരിക്കാനും പാടില്ലാത്തതാണ് ഒരു കത്തിലും. ഇന്നും എന്നും കത്തുകളുടെ രീതി അതാണ്. പ്രത്യേകിച്ച് ഔദ്യോഗികമായി അയക്കുന്ന നമ്മുടെ കത്ത്, നമ്മൾ അയക്കുന്ന ഒഫീഷ്യൽ ലെറ്റേഴ്സിൻ്റെ ഒടുവിൽ എന്താ എഴുതുക? യുവേഴ്സ് സിൻസിയർലി അല്ലെങ്കിൽ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി, അല്ലേ? അങ്ങനെയല്ലേ കത്തയക്കുക? കത്തയക്കേണ്ട ഒരു രീതിയാണത്. ആ കത്തിൻ്റെ ഒരു രീതിയാണ്, ഔദ്യോഗികമായൊരു കത്തിൻ്റെ ഒഫീഷ്യൽ മെത്തേഡ് മാത്രമാണത്. അങ്ങയുടെ വിശ്വസ്തൻ, വിശ്വസ്ത വിധേയൻ എന്നൊക്കെയല്ലേ മലയാളത്തിൽ എഴുതുക? അത്രേ അതിന് അർത്ഥമുള്ളൂ. അതൊരു ഒരു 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 രീതി മാത്രം, ഒഫീഷ്യൽ ലെറ്ററിൻ്റെ ഫോർമാറ്റാണ്. കോടതി പക്ഷേ ഇതിന് ഇപ്പോൾ വന്നിരിക്കുന്ന കേസ് ഇതാണ്, അങ്ങനെ പറഞ്ഞുവല്ലോ, അതുകൊണ്ട് സവർക്കറെ അപമാനിച്ചുകൊണ്ട് പ്രസംഗിച്ച ഈ പ്രസംഗത്തിനെതിരായിട്ട് അന്ന് തന്നെ ലഖ്നോക്കാരൻ അല്ലെങ്കിൽ UP-യിലെ ഒരു അഡ്വക്കേറ്റ് നൃപേന്ദ്ര പാണ്ഡെ, എന്ന പേരുള്ളൊരു വക്കീൽ, തീർച്ചയായിട്ടും അദ്ദേഹം BJP-കാരനായിരിക്കാം, അദ്ദേഹം ലക്നോക്കാരൻ, അത് ലക്നോ കോടതിയിൽ പോയി. ലക്നോ കോടതി തീർച്ചയായിട്ടും അത് പിന്നീട് റെഫർ ചെയ്തു, ഹൈക്കോടതിയിലെത്തി. എന്നുവെച്ചാൽ ലക്നോ കോടതി ഈ രാഹുൽ ഗാന്ധിക്കെതിരായി വിധി പറയുന്നപ്പോൾ അത് അപ്പീൽ പോയി അലഹാബാദ് ഹൈക്കോടതിയിലെത്തി. അലഹാബാദ് ഹൈക്കോടതിയും അത് തന്നെ അതേ വിധി തന്നെ, അതേ തീരുമാനം. രാഹുൽ ഗാന്ധി ചെയ്തത് വലിയ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിധി പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ അപ്പീൽ വന്നത്. സുപ്രീം കോടതിയുടെ അപ്പീൽ ഈ ദീപാങ്കർ ദത്തയുടെ ബെഞ്ചിലാണ് വന്നത്. ദീപാങ്കർ ദത്തയും ജസ്റ്റിസ് മൻമോഹനും കൂടി ചേർന്നുള്ള വിധിയിൽ പക്ഷേ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടതാണ്. വിധി ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നു, തൽക്കാലം വിധി സ്റ്റേ ചെയ്യുന്നു. ഇനി കേസ് 8 ആഴ്ച എന്ന് പറഞ്ഞാൽ 2 മാസം കഴിഞ്ഞ് കേസ് വിളിക്കും. അതിനു മുമ്പ് രാഹുൽ ഗാന്ധിക്ക് പറയാനുള്ളതൊക്കെ ഞങ്ങൾ കേൾക്കും. പക്ഷേ ഇപ്പോൾ പ്രാഥമികമായ നിരീക്ഷണം എന്ന നിലയിൽ ഞങ്ങളൊരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, ഇതൊരു കാരണവശാലും രാഹുൽ ഗാന്ധിയെ പോലൊരാൾ പറയാൻ പാടില്ലാത്തതാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ദേശീയ നേതാക്കളെ അർഹിക്കുന്ന വിധം ബഹുമാനിക്കാൻ രാഹുൽ ഗാന്ധി പഠിക്കണം. രാഹുൽ ഗാന്ധിക്ക് അറിയാമോ രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിൽ പറഞ്ഞ തെളിവ് എന്തുമാത്രം ബാലിശമാണ്? VD Savarkar വൈസ്രോയ്ക്ക് അയച്ച കത്തിൻ്റെ താഴെ മോസ്റ്റ് ഒബീഡിയൻ സെർവൻ്റ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് അറിയാമോ മഹാത്മാഗാന്ധി ഇതേ വൈസ്രോയ്ക്ക് അയച്ച കത്തുകൾക്കൊക്കെ അടിയിൽ എഴുതിയിരിക്കുന്നത് your faithful servant എന്നാണ്. സെർവൻ്റ് അവിടെയുണ്ട്, സേവകൻ എന്നുണ്ട്. അങ്ങയുടെ വിശ്വസ്ത സേവകൻ. എന്താ വ്യത്യാസം? അങ്ങയുടെ അനുസരണയുള്ള സേവകൻ എന്നാണ് VD Savarkar എഴുതിയെങ്കിൽ അങ്ങയുടെ വിശ്വസ്തനായ സേവകൻ എന്നാണല്ലോ മഹാത്മാഗാന്ധി എഴുതിയത്. മഹാത്മാഗാന്ധി എഴുതിയത് തെറ്റല്ലെങ്കിൽ സവർക്കർ എഴുതുന്നത് എങ്ങനെയാണ് തെറ്റാവുക എന്ന് കോടതി ചോദിച്ചു. 2, VD സവർക്കറെ ആദരിച്ചുകൊണ്ട് അങ്ങയുടെ മുത്തശ്ശി എത്രയോ തവണ പ്രസ്താവന ഇറക്കിയിട്ടുള്ളതും പ്രസംഗങ്ങൾ ചെയ്തിട്ടുള്ളതും അങ്ങേക്കറിയാമോ? ആരെയാണ്? ശ്രീമതി ഇന്ദിരാഗാന്ധി VD സവർക്കറെ ആദരിച്ചിട്ടുള്ളത് അങ്ങേക്കറിയാമോ? അങ്ങ് എന്തുകൊണ്ടാണത് അവഗണിക്കുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് തീർച്ചയായിട്ടും VD സവർക്കറെ അവമാനിക്കരുത്. അതിന് എനിക്ക് തോന്നുന്നു ചരിത്രപരമായൊരു പിൻബലമുണ്ട്. ഈ പറയുന്നതിലൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും ഒരു ചരിത്ര വിദ്യാർത്ഥിയുടെ കൗതുകം തുറന്നു വെച്ചാൽ ശരിയുണ്ട്. എന്താ VD സവർക്കറുടെ ജീവിതം? ഞാനത് എപ്പോഴും പറയാറുള്ളതാണ്. VD സവർക്കറുടെ ജീവിതത്തിൻ്റെ 2 ഭാഗമുണ്ട്. 82 വയസ്സ് വരെയാണ് VD Savarkar ജീവിച്ചത്. ആദ്യത്തെ 41 കൊല്ലം അദ്ദേഹം കടുത്ത ബ്രിട്ടീഷ് വിരുദ്ധനാണ്, വീരൻ തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. അതിൻ്റെ ഒരു തെളിവ് ഞാൻ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്, ഇന്ത്യക്കാരായ വലിയ നേതാക്കന്മാരൊക്കെ ലണ്ടനിൽ നിയമം പഠിക്കാൻ പോയിട്ടുണ്ട്. എല്ലാവരും പോയിട്ടുണ്ട്. മഹാത്മാഗാന്ധി പോയിട്ടുണ്ട്, ജിന്ന പോയിട്ടുണ്ട്, നെഹ്റു പോയിട്ടുണ്ട്, പട്ടേൽ പോയിട്ടുണ്ട്. ആരാണ് പോകാത്തത്? ഇവരൊക്കെ പോയി ലണ്ടനിൽ പോയി നിയമം പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഇന്ത്യക്കാരൻ എത്ര തന്നെ ധീരദേശാഭിമാനികളായ ഇന്ത്യക്കാർ പോലും ലണ്ടനിൽ വിദ്യാഭ്യാസത്തിന് പോയിട്ട് ലണ്ടനിൽ പോയി ബ്രിട്ടീഷ് മഹാറാണിക്കെതിരായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും സംഘടനയുണ്ടാക്കുകയും ബ്രിട്ടീഷ് വിരുദ്ധമായ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും ലഘുലേഖ അടിച്ചിറക്കുകയും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായി ലണ്ടനിൽ ബ്രിട്ടൻ്റെ മണ്ണിലിരുന്നു കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്ത അനുഭവങ്ങളില്ല. അനുഭവങ്ങൾ നന്നേ കുറവാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആരാ? VD Savarkar അതും ചെയ്തിട്ടുണ്ട്. അവിടെ പോയി ഇന്ത്യൻ ദേശാഭിമാനികളുടെ സഖ്യം. മാത്രമല്ല, 1857 ശിപായി ലഹള വെറും ശിപായികളുടെ ലഹളയല്ലേ എന്ന് ബ്രിട്ടീഷുകാർ ആക്ഷേപിച്ചിരുന്ന കാലത്ത് 1857 ശിപായി ലഹള ലക്ഷണമൊത്ത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ്. അത് ഒന്നാമത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ്, നിങ്ങൾക്കെതിരെയുള്ള സമരമാണ്, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരമാണ് എന്ന് ബ്രിട്ടനിൽ പ്രചാരണം നടത്തിയത് VD സവർക്കറാണ്. നമുക്ക് അതിനൊന്നും കുറച്ച് കാണേണ്ട കാര്യമില്ല. മാത്രമല്ല, ഈ ബ്രിട്ടനിൽ പഠിക്കുന്ന കാലത്താണ് ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ കൊന്ന കേസിൽ അദ്ദേഹം ഗൂഢാലോചന കേസിൽ ശിക്ഷിക്കപ്പെടുന്നത് അങ്ങനെയാണ്. മാത്രമല്ല അതേ കാലത്ത് തന്നെ നാസിക്കിൽ ഇന്ത്യയിലുള്ള ഒരു നാസിക്കിലെ കലക്ടറായിരുന്ന ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ കൊന്ന കേസിലും അദ്ദേഹം, അതാണ് അദ്ദേഹം ഈ കൊലപാതക കേസുകളിലൊക്കെ ഗൂഢാലോചന കേസിൽ അദ്ദേഹം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു രീതി അങ്ങനെയായിരിക്കാം, ഗൂഢാലോചനയിൽ അദ്ദേഹം പങ്കെടുത്തോ ഇല്ലയോ അത് രണ്ടാമത്തെ കാര്യമാണ്. മഹാത്മാഗാന്ധിയുടെ കേസിലും ഗൂഢാലോചനയിലാണ് അദ്ദേഹം പങ്കുചേർക്കപ്പെട്ടത്. അദ്ദേഹം പക്ഷേ അദ്ദേഹത്തെ തെളിവില്ലാതെ വെറുതെ വിടുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ അദ്ദേഹത്തെ ഇങ്ങനെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായി വിട്ടുവീഴ്ചയില്ലാത്ത ധീരമായ പോരാട്ടങ്ങൾ ആദ്യത്തെ 41 കൊല്ലം അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ പകുതിക്കാലം അദ്ദേഹം നയിച്ചിട്ടുണ്ട്, സത്യമാണ്. അങ്ങനെയാണ് അദ്ദേഹം 50 കൊല്ലത്തെ അദ്ദേഹം പിടിക്കപ്പെട്ടു. ഡൽഹിയിൽ അദ്ദേഹം ലണ്ടനിൽ വെച്ചാണ് പിടിക്കപ്പെടുന്നത്. ശിക്ഷ കൊടുക്കാൻ വേണ്ടി ഇന്ത്യയിലേക്ക് ഡീപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഇന്ത്യയിലേക്ക് കപ്പൽ കയറ്റി വിട്ടു. ഇന്ത്യയിലേക്ക് കപ്പൽ കയറ്റി വിട്ടപ്പോൾ ഫ്രാൻസിൻ്റെ തീരത്ത് ആ കപ്പൽ ഇന്ധനം നിറക്കാൻ വേണ്ടി അടുപ്പിച്ചപ്പോൾ ആ കപ്പലിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഈ പീരങ്കിയുടെ കുഴലിലൂടെ ചാടി അദ്ദേഹം പുറത്ത് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. വീണ്ടും പിടിക്കപ്പെട്ടു. അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം. ആ വിധിയിൽ അദ്ദേഹത്തിന് ആ കേസിൽ, ഈ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരെ കൊന്ന കേസിൽ അദ്ദേഹത്തിന് കിട്ടിയ ശിക്ഷ 50 കൊല്ലത്തെ അര നൂറ്റാണ്ട് കാലത്തെ തടവാണ്. ബ്രിട്ടീഷ് പോലീസിൻ്റെ കയ്യിൽപ്പെട്ട് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരെ കൊന്ന കേസിൽ 50 കൊല്ലം തടവിന് വിധിക്കപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ ഭാവി എന്തായിരിക്കുമെന്ന് അന്ന് അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെ കാലാപാനിയിൽ അല്ലെങ്കിൽ അന്തമാൻ ജയിലിൽ, സെല്ലുലാർ ജയിലിൽ അടക്കപ്പെട്ട അദ്ദേഹം തീരുമാനിച്ചു, ഇനി എനിക്ക് എന്ത് വേണം? തൻ്റെ ജീവിതത്തിനൊരു സ്വപ്നമുണ്ട്, അത് ഇന്ത്യയിൽ ഒരു ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുക എന്ന അദ്ദേഹത്തിൻ്റെ കണക്കിൽ മഹത്തായ സ്വപ്നമാണ്. ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാൻ ഉള്ള പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കണമെങ്കിൽ ബ്രിട്ടീഷുകാർ പോകണം. അതുകൊണ്ട് ബ്രിട്ടീഷുകാരെ എന്ത് വില കൊടുത്തും പറഞ്ഞയക്കുക, പൊരുതി തോൽപ്പിച്ച് ഓടിക്കുക എന്ന അജണ്ടയാണ് വീര സവർക്കർക്ക് ആദ്യകാലത്തുണ്ടായിരുന്നത്. പക്ഷേ 41 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തെ 50 കൊല്ലത്തെ വധശിക്ഷയ്ക്ക് 50 കൊല്ലത്തെ തടവിന് വിധിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, ഇനി രക്ഷയില്ല, രണ്ടിലൊന്ന് തീരുമാനിച്ചേ പറ്റുള്ളൂ, എനിക്ക് എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം. ഹിന്ദു രാഷ്ട്രം എന്ന ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ ബ്രിട്ടീഷുകാർക്കെതിരായ പോരാട്ടത്തിന് ഞാൻ അവധി കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മനംമാറ്റം ഉണ്ടാകുന്നത്. അന്ന് മുതൽ അദ്ദേഹം ബ്രിട്ടീഷുകാരോട് മാപ്പ് പറയാനും ബ്രിട്ടീഷുകാരോട് തുറന്നു വിടണമെന്ന് അപേക്ഷിക്കാനും, ഞാൻ ഏറ്റവും ചുരുങ്ങിയത് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരെയും ബ്രിട്ടീഷ് ഭരണകൂടത്തെയും ഞാൻ ഇനി മുതൽ വിമർശിക്കുകയില്ല. അത് മറ്റൊന്നിനുമല്ല, എനിക്കതിൻ്റെ ഒരു ന്യായം മനസ്സിലാവും. അത് അദ്ദേഹത്തിൻ്റെ മഹത്തായ മറ്റൊരു ലക്ഷ്യത്തിന് വേണ്ടി ശിഷ്ടകാലം വിനിയോഗിക്കാനാണ്, അത് ഹിന്ദു രാഷ്ട്ര സ്ഥാപനത്തിനാണ്. അതുകൊണ്ട് ഈ വീര സവർക്കറെ കുറിച്ച് പറയുമ്പോൾ ഓർക്കേണ്ടത് അദ്ദേഹം വീരനാണ്, അദ്ദേഹം ധീരമായ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആദ്യകാലത്തേത് മുഴുവനും ബ്രിട്ടീഷ് വിരുദ്ധമാണ്. ഇനി നമ്മൾ ഇപ്പോൾ 10-80 കൊല്ലം കഴിഞ്ഞിട്ട് 1947 സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഈ 10-78 കൊല്ലം കഴിഞ്ഞിട്ട് 2025 നമ്മൾ ആരാണ് സ്വാതന്ത്ര്യ സമര സേനാനിയാണോ സവർക്കർ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ എന്ന് ഉത്തരം പറയേണ്ടി വരും. കാരണം ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയോ ഇല്ലയോ എന്ന് മാത്രമേ നമ്മുടെ പോരാളികളെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. കാരണം അവരെന്ത് ലക്ഷ്യത്തിന് വേണ്ടി പൊരുതി എന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ല. കാരണം പല ലക്ഷ്യങ്ങൾക്കും വേണ്ടി പൊരുതിയവരൊക്കെ സ്വാതന്ത്ര്യ പോരാളികളാണ്. നമ്മുടെ ടിപ്പു സുൽത്താനും നമ്മുടെ പഴശ്ശി മഹാരാജാവും റാണി ഝാൻസി റാണി ലക്ഷ്മിബായി ഒക്കെ പൊരുതിയത് എന്തിനാ? അവരുടെ നാട്ടുരാജ്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനും നാട്ടുരാജ്യങ്ങൾ രക്ഷിക്കാനുമാണ്. രാജാക്കന്മാരുടെ രാജാധിപത്യത്തിൻ്റെ അർത്ഥം, രാജാക്കന്മാരുടെ രാജ്യസ്നേഹത്തിന് അത്രേ അർത്ഥമുള്ളൂ. അങ്ങനെ കാണാനേ പാടുള്ളൂ. എങ്കിലും അവർ സ്വാതന്ത്ര്യ പോരാളികളാണ്. എന്തുകൊണ്ടെന്നാൽ അവർ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പൊരുതിയിട്ടുണ്ട്. ഹിന്ദു രാഷ്ട്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പൊരുതിയവരും പോരാളികളാണ്. ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി പൊരുതിയവരുമുണ്ട്, സിഖ് രാഷ്ട്രത്തിന് വേണ്ടി പൊരുതിയവരുണ്ട്, സോഷ്യലിസ്റ്റ് സ്വർഗം വരാൻ വേണ്ടി പൊരുതിയവരുമുണ്ട്. യാതൊരു തർക്കവുമില്ല. അങ്ങനെ പൊരുതിയവരെയും നമ്മൾ സ്വാതന്ത്ര്യ പോരാളികൾ എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. കമ്മ്യൂണിസ്റ്റുകാരായ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ ആ വഴിയിൽ സഞ്ചരിച്ചവരാണ്. ഈ പോരാളികളെ ഒന്നും നമ്മൾ മാനിക്കേണ്ടത്, അവരെ അംഗീകരിക്കേണ്ടത് അവരുടെ ലക്ഷ്യം നോക്കിയല്ല, കർമ്മം നോക്കിയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ എല്ലാവരും സ്വാതന്ത്ര്യ പോരാളികളാണെങ്കിൽ വീര സവർക്കറും അതെ, ആ അർത്ഥത്തിൽ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും അതെ. രണ്ടാളും രണ്ട് തരത്തിലുള്ള ലക്ഷ്യങ്ങളാണ് അന്തിമ ലക്ഷ്യമായി കണ്ടിരുന്നത് എന്ന് മാത്രം കണ്ടാൽ മതി. അവരുടെ പാതി ജീവിതം തീർച്ചയായിട്ടും ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടമാണ്. അത് അംഗീകരിക്കാൻ നമ്മൾ, എനിക്ക് തോന്നുന്നു, പുതിയ കാലത്ത് ഇതൊക്കെ കണ്ടെത്താനും അത് വളരെ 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 സൗമ്യമായി വിലയിരുത്താനും വസ്തുനിഷ്ഠമായി ചരിത്രം പഠിക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ആദരണീയനായ രാഹുൽ ഗാന്ധിക്ക് പലപ്പോഴും അദ്ദേഹത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ ഇതിന് ഇത്രയൊന്നും സമയം ചെലവഴിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വേണ്ടത്ര അദ്ദേഹത്തെ സഹായിക്കേണ്ട ഉദ്യോഗസ്ഥന്മാരും ഒന്നും ഈ കാര്യത്തിൽ വേണ്ടത്ര സൂക്ഷ്മത പാലിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ആ ഒരു സൂക്ഷ്മത കൊടുക്കേണ്ടതാണ്. അദ്ദേഹത്തിന് അത്തരത്തിലൊരു ഫീഡ്ബാക്ക്, അദ്ദേഹത്തിന് അത്തരത്തിലൊരു ധാരണ. വീരസവർക്കറെ ആക്ഷേപിക്കാം തീർച്ചയായിട്ടും. രാഷ്ട്രീയമായി ഹിന്ദുത്വ രാഷ്ട്രം ലക്ഷ്യം കണ്ട ഒരാളെ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കിന് വേണ്ടി ജീവിതം ചെലവിട്ട ഒരു പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ് ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനം. അവർ തന്നെയാണ് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അവരുടേതാണ്, അവരുടെ നേട്ടമാണ് ഈ സ്വതന്ത്ര ഇന്ത്യ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ വരുമ്പോൾ വീരസവർക്കറുടെ ലക്ഷ്യത്തെ ചോദ്യം ചെയ്യാം. പക്ഷേ വീരസവർക്കർ ആ പോരാട്ടത്തിനിടയിൽ ബ്രിട്ടീഷുകാർക്കെതിരെയും പൊരുതിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം കൂടി ചേർത്ത് പറഞ്ഞാൽ, പിന്നെ നാട്ടുനടപ്പനുസരിച്ചുള്ള കത്തുകളുടെ ഭാഷയൊന്നും എടുത്തിട്ട് ചെറിയ വിമർശനങ്ങളല്ല സവർക്കർക്കെതിരെ ഉന്നയിക്കേണ്ടത്. എന്തുകൊണ്ട് ഹിന്ദുരാഷ്ട്രം പാടില്ല എന്ന ആശയതലത്തിൽ, ബൗദ്ധികമായ തലത്തിൽ ഗൗരവമുള്ള ആഴമേറിയ വിമർശനങ്ങൾക്കാണ് രാഹുൽ ഗാന്ധി സമയം കണ്ടെത്തേണ്ടത്. ചെറിയ കാര്യങ്ങൾ പറഞ്ഞു പോയാൽ അദ്ദേഹം കൊച്ചാകും എന്ന് മാത്രമല്ല, വലിയ തിരക്കുകൾക്കുള്ള മനുഷ്യന് അനാവശ്യമായി കോടതി കയറി പൊല്ലാപ്പ് പിടിച്ച് പുലിവാലാകേണ്ടിയും വരും. രാഹുൽ ഗാന്ധിയെ നമ്മൾ അങ്ങനെ നിസാര കാര്യങ്ങൾക്ക് കോടതി കയറുന്ന ഒരു കലഹപ്രിയനായി, ഒരു വഴക്കാളിയായി കാണാൻ ഇന്ത്യക്കാർക്ക് ഇഷ്ടമല്ല. അദ്ദേഹം അറിയട്ടെ, അത് അദ്ദേഹത്തിൻ്റെ അനുയായികളും തിരിച്ചറിയട്ടെ. നന്ദി, നമസ്കാരം.